സത്യസന്ധമായിട്ട് തന്നെ പറയാം. ദയവായിട്ട് ഈ ഒരു മിനിറ്റ് കേൾക്കുമ്പോൾ ഞാൻ സ്ത്രീ വിരോധിയാണെന്ന് തോന്നരുത്. അതായത് സ്ത്രീയുടെയും പുരുഷന്റെയും ലൈംഗികത വ്യത്യാസമാണ്. പുരുഷന്റെ ലൈംഗികത പ്രധാനമായി കണ്ണിലാണ്, വിഷ്വലാണ്. സ്ത്രീയുടെ ലൈംഗികത പ്രധാനമായി മെന്റലാണ്, അല്ലെങ്കിൽ തലച്ചോറിലാണ്, അവരുടെ ഭാവനയിലും ഇമാജിനേഷനിലുമാണ്. ഇത് രാഹുൽ ഈശ്വറിനെ കണ്ടെത്തലൊന്നുമല്ല, ഒരുപാട് പഠനങ്ങൾ സ്ഥിരീകരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പുരുഷന്റെ സെക്ഷുവൽ സ്റ്റിമുലേഷൻ കൂടുതലും കണ്ണിലാണ് ഉണ്ടാകുന്നത്. സ്ത്രീയുടെ കുറെ കൂടെ റിലേഷൻഷിപ്സിലും മെന്റൽ ഡയമെൻഷനിലുമാണ് അവരുടെ ഫിസിക്കൽ റിലേഷൻഷിപ്പിന്റെയോ സെക്ഷുവൽ റിലേഷൻഷിപ്പിന്റെയോ തലങ്ങൾ ഉണ്ടാകുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്, ഞാനോ സാറോ ബസ്സിൽ പോയാൽ നമ്മളെ തോണ്ടാൻ ഒരു സ്ത്രീയും വരാറില്ല.
ഇതാണ് ഈ വിഷയത്തിൽ റിസർച്ച് നടത്തുന്ന രാഹുൽ ഈശ്വറിന് പറയാനുള്ളത്.
இல்லை, ஆணும் பெண்ணும் சமம் கிடையாது சார். நம்ம ஊரில் பெண்கள் கூட மேலாடாமல் இல்லாமல் தான் சார் சுற்றிட்டு இருந்தாங்க. நம்ம கோயில்கள் கூட சாமிகள், பெண் தெய்வங்கள் மேலாடை இல்லாமல் தான் இருக்கிறாங்க. சிலை வடிக்கும் போது மேலாடை இல்லாமல் தான் சிலை வடிச்சிருக்கிறாங்க. அதுக்கப்புறம் இப்போ நம்ம மேலாடை போடுறோம். 200 வருஷத்துக்கு முன்னாடி பெண்கள் போராடி தோள் சீலை போராட்டம் நடத்தி தான் ட்ரெஸ் போடுற உரிமையை பெற்றிருக்கிறாங்க. எங்கே? ராமராஜ்யத்தில், திருவாங்கூர் சமஸ்தானத்தில். அப்போ பெண்கள் மேலாடை போடாமல் இருக்கிறது வந்து அப்போ ஆணுக்கு பெண் சரிசமம்ன்றதுக்காக பண்ணதில்லை. பெண்களுக்கு அப்படி ஒரு உரிமை இல்லாத நாடு நம்ம நாடு. அப்போ ஆண் ட்ரெஸ் போடாமல் இருப்பார், பெண் பெண்கள் பிறக்கும் போது எல்லாரும் போடாமல் தானே பிறக்கிறோம். இயற்கை அதுதானே. அது இல்லை விஷயம். ஒரு பெண் ஒரு ஆண் சட்டை போடாமல் இருந்தால் நாங்கள் கண்டுக்க மாட்டோம், அதனால ஒன்றும் ரியாக்ஷன் வராது. ஒரு உமனுக்கு அரோசல் வராது ஆண் வந்து சட்டை போடாமல் நின்னா. ஆனால் பெண் அப்படி வரும்போது ஆணால் எந்த விதமான சலனமும் இல்லாமல் இருக்க முடியுமா? அப்போ பிரச்சனை யார்கிட்ட இருக்கு?
അപ്പോൾ പ്രശ്നം ആരുടെ അടുത്താണെന്നാണ് ഡോക്ടർ ശാലിനി, സൈക്യാട്രിസ്റ്റാണ് അവർ ഈ ചോദ്യം ചോദിക്കുന്നത് സമൂഹത്തിനോടാണ്, നമ്മളോടാണ്. അപ്പോൾ രാഹുൽ പറഞ്ഞതും ഈ ഡോക്ടർ പറഞ്ഞതും ഒന്ന് തന്നെയാണോ? ഒന്ന് രണ്ട് ദിവസമായിട്ട് TV തുറക്കാനേ പേടിയാവുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക അറിയോ, ഈ വീഡിയോ മുഴുവൻ ബ്ലാക്ക് ഔട്ട് ചെയ്യാണ്. ഇപ്പോൾ kerala ത്തിൽ നടക്കുന്ന ഈ മാധ്യമ വിചാരണകളാകെ ശുദ്ധ തെമ്മാടിത്തരാണ്. വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാട് എന്നൊരു ചൊല്ലുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ kerala ത്തിൽ നടക്കുന്നതാണ്. നമ്മുടെ നാട് ഭരിക്കുന്നത് ഭരണകൂടങ്ങളോ രാഷ്ട്രീയ കക്ഷികളോ ഒന്നുമല്ല, മാധ്യമങ്ങളാണ്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയകൾ. kerala ത്തിൽ ഇപ്പോൾ നടക്കുന്ന കൂത്തെന്താ? ഒരു വ്യവസായിയും ഒരു സിനിമാ നടിയുമായുള്ള തർക്കവും കേസും അതോടനുബന്ധിച്ചിട്ടുള്ള മാധ്യമ ചർച്ചകളൊക്കെയാണ്. ലോകത്തിൽ മറ്റൊരിടത്തും കാണാത്ത രീതിയിലാണ് ഈ മലയാളികൾ ഈ ആൺപെൺ ബന്ധങ്ങളെ നമ്മുടെ നാട്ടിൽ കാണുന്നത്. മാറുമറിക്കാൻ സമരം ചെയ്ത നാടാണ് Keralam എന്ന് പറയാൻ തന്നെ ഇപ്പം നാണക്കേടുണ്ടാകുന്നു. എന്തിനാണ് അങ്ങനെ ഒരു സമരം നടത്തി മാറുമറിക്കാനുള്ള അവകാശം നേടിയതെന്നാണ് ചില രസികന്മാരൊക്കെ ചോദിക്കുന്നത്. ചിലരുടെ വേഷമൊക്കെ കാണുമ്പോൾ അങ്ങനെ ചോദിക്കാനാണ് അത്രയും അവർക്ക് തോന്നണത്. നമ്മുടെ ഈ വിഷയത്തിലെ കഥാനായകൻ വലിയ ബിസിനസ്സുകാരനാണെങ്കിലും വേഷത്തിലും ഭാവത്തിലും ഭാഷയിലും പ്രവൃത്തികളിലും മറ്റു കോർപ്പറേറ്റ് മുതലാളിമാരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. എതിർകക്ഷിയുടെ കാര്യം പറയാൻ ഭയമുള്ളതുകൊണ്ട് മൗനം പാലിക്കുകയാണ്. അശ്ലീല ദ്വയാർത്ഥപ്രിയനാണ് ഈ മുതലാളി എന്നാണ് ആക്ഷേപം. ആ ആക്ഷേപം ശരിവെക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ മിക്ക സോഷ്യൽ മീഡിയ വീഡിയോകളും. എല്ലാത്തിലും ഒരു വ്യത്യസ്തനാം ബാലനാണ് അദ്ദേഹം. വ്യത്യസ്തമായ ഒരു ബിസിനസ് മോഡൽ തന്നെ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. എത്രയോ ലോകപ്രശസ്തരായ മലയാളി വ്യവസായികളുണ്ട് നമുക്ക്. അവരിൽ നിന്ന് തികച്ചും വേറിട്ട് നിൽക്കുന്ന ഒരു തങ്കക്കുടം. പണമെറിഞ്ഞ് പണം കൊയ്യുന്ന വിദ്യയാണ് എല്ലാ മുതലാളിമാരും ചെയ്യുന്നത്. നമ്മുടെ ഈ മുതലാളിയും മലയാളികളുടെ വീക്ക്നെസ് ശരിക്കും മുതലെടുത്ത് ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇതിന് നിന്ന് കൊടുക്കുന്നവരെ പറ്റി നമുക്ക് പറയാൻ സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ട് ഗംഭീര മൗനം പാലിക്കാം. ഈ ദ്വയാർത്ഥ പ്രയോഗത്തെ പറ്റി പറയുമ്പോൾ അക്കാര്യത്തിൽ നമ്മുടെ മുഖ്യധാരാ ചാനലുകളിലെ മിക്കവാറും എല്ലാ കോമഡി സ്കിറ്റുകളും എടുത്താൽ മതി. ഏഴാം കട അശ്ലീല കോമഡികളും ദ്വയാർത്ഥങ്ങളും നിറഞ്ഞതാണ് അവയെല്ലാം. ഈ പ്രോഗ്രാമുകളെല്ലാം തന്നെ നിങ്ങൾ നോക്കിക്കോളൂ, നിറയെ ദ്വയാർത്ഥ പ്രയോഗങ്ങളായിരിക്കും. ഇനി സിനിമകളുടെ കാര്യം പറയേണ്ടതേയില്ല. പ്രമുഖ താരങ്ങളുടെ പ്രശസ്തമായ ചില ഡയലോഗുകൾ ഡസൻ കണക്കിൽ ഇപ്പോഴും മലയാളികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ ആവർത്തിക്കുന്നത് വിരസതയും ബോറുമായിരിക്കും. ഇപ്പം ഇതിനെതിരെ ചന്ദ്രഹാസം മുഴക്കുന്നവരുണ്ടല്ലോ, അവരവരുടെ സ്വന്തം ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ മിക്കവാറും ഇത്തരം പ്രയോഗങ്ങൾ നടത്താത്ത ഒരു ദിവസം പോലും അവരുടെ ജീവിതത്തിൽ കാണില്ല എന്നുള്ളതാണ് സത്യം. ഇനി സ്ത്രീകളുടെ ഈ വേഷവിധാനമാണ് ഇവരെ കൊണ്ട് ഇതൊക്കെ പറയിക്കുന്നതെങ്കിൽ നമ്മുടെ ഈ TV-കളിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ചാനലുകളിൽ, ഹിന്ദി ചാനലുകളിൽ, എന്തിന് ഇന്ത്യൻ ഭാഷയിലെ മിക്കവാറും ചാനലുകളിൽ സിനിമ അവാർഡ്, ഇപ്പോൾ നമ്മൾ സിനിമ അവാർഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓസ്കാർ അവാർഡ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ മിക്കവാറും സിനിമാ അവാർഡുകളിലേക്കൊക്കെ വരുന്ന ചിലരുടെ വേഷവിധാനങ്ങൾ കണ്ടാൽ തന്നെ ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നവരെ എന്താ പറയുക? അവർക്ക് എന്തിൻ്റെ ദാരിദ്ര്യമുള്ളത്? അവർക്കതൊക്കെ കണ്ടാൽ പോരെ? അവർക്കതൊക്കെ കണ്ടാൽ തന്നെ തൃപ്തി അടയാനുള്ള ധാരാളം വിഭവങ്ങൾ ഈ ചാനലുകാർ തന്നെ കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വഷളത്തരം കേൾക്കാനായിട്ട് ഇത്തരം ഉദ്ഘാടന ചടങ്ങുകളൊക്കെ പോയിട്ട് ഈ ബോറടി കേൾക്കണോ? എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് TV തുറക്കാൻ സത്യത്തിൽ ഭയമാവുന്നു. എന്തായാലും ഒരു കാര്യം പറയാട്ടോ, മാറുമറയ്ക്കാൻ സമരം നടന്ന നാടാണ് നമ്മുടെ Keralam. അവിടെ തന്നെയാണല്ലോ ദൈവമേ ഇതെല്ലാം കേൾക്കേണ്ടതും കാണേണ്ടതും. ഇതിൻ്റെ പേരിൽ ഇനി ഇവിടെ എന്തെല്ലാം നടക്കുന്ന ആർക്കറിയാം. എന്തായാലും ഇതൊന്നും അങ്ങ് സീരിയസ് ആയി എടുത്ത് പ്രശ്നത്തിനൊന്നും വരരുത് കേട്ടോ.
ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളതും കമൻ്റായിട്ടിടുക.
എന്തൊക്കെയായാലും സമൂഹത്തിന് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.